വയനാട് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ U D F B J P സഖ്യം. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ UDF പിന്തുണയോടെ BJP വിജയമുറപ്പിച്ചു. വിവാദമായതോടെ കോൺഗ്രസ് അംഗങ്ങൾ സ്ഥാനം രാജിവെച്ചു. കാസർഗോഡ് പൈവളികെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ UDF അംഗങ്ങൾ BJP ക്ക് വോട്ട് ചെയ്തു.
എൽ ഡി എഫിന് ഒൻപത്, UDF ഇന് എട്ട്, BJP ക്ക് നാല് എന്നിങ്ങനെയാണ് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കക്ഷിനില. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും BJP കോൺഗ്രസ് പരസ്പര സഹായമുണ്ടായെന്നാണ് ആരോപണം. കോൺഗ്രസ് നേതാവ് M T Karunakaran B J പിയുമായി സഖ്യമുണ്ടായെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
പാർലമെന്ററി പാർട്ടി ഓഫീസിൽ വെച്ച് നമ്മുടെ ആൾക്കാർ, മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ അങ്ങനെ BJP ആയിട്ട് അലയൻസ് ഉണ്ടെന്നും അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറയുക അടിസ്ഥാനത്തിൽ നമ്മൾ വോട്ട് ചെയ്തിരിക്കുന്നത്.
കോൺഗ്രസ് BJP സഖ്യം സി പി ഐ എം ആയുധമാക്കിയതിന് പിന്നാലെ BJP പിന്തുണയോടെ വിജയിച്ച രണ്ട് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ചു. ഡി സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് രാജിയെന്നാണ് വിശദീകരണം. കോൺഗ്രസ് അംഗങ്ങളായ സെലിൻ മാനുവൽ, ഗീതാ കുഞ്ഞികൃഷ്ണൻ എന്നിവരാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗത്വം രാജിവെച്ചത്. കാസർഗോഡ് പൈവളിക പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ UDF അംഗങ്ങൾ BJP ക്ക് വോട്ട് ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിലാണ് നാല് UDF അംഗങ്ങൾ BJP ക്ക് അനുകൂലമായി വോട്ട് ചെയ്തത്. ഇതോടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ LDF ഇന് ഭൂരിപക്ഷം നഷ്ടമായി. അതിനിടെ ആലപ്പുഴ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ ഇടതു വലതു മുന്നണികളും എസ് ഡി പി ഐ പിന്തുണ സ്വീകരിച്ചു. നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF ഇന് എസ് ഡി പി ഐ പിന്തുണച്ചപ്പോൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ UDF ഇന് S D P I vote ചെയ്തു. News desk reporter.